ഭഗവത്ഗീതയെന്ന് മനസ്സിലാക്കിയ ഒന്നാമത്തെ ഒരു പോയിന്റാണ് ഇമോഷണൽ ഇന്റലിജൻസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ എവിടെയോ നഷ്ടപ്പെട്ടു പോയതും എന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതുമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അല്ല, ഈ ഒരു ഇമോഷണൽ ഇന്റലിജൻസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ഒരുപാട് പുതിയ തലമുറ ജീവിതം തന്നെ അവസാനിപ്പിക്കും. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയിലൂടെ അർജുനന്റെ നമ്മുടെ sunita williams പോലും ബഹിരാകാശ യാത്രയ്ക്ക് പോയപ്പോൾ ബഹിരാകാശത്ത് തനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക സംഘർഷം അനുഭവപ്പെടുമ്പോൾ തനിക്ക് റെഫർ ചെയ്യാനായി that is the significance of Bhagavad Gita.
Sir നമസ്കാരം.
നമസ്തേ.
ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം AI technology, artificial intelligence. എന്തും എവിടെയും കിട്ടും എന്നുള്ള രീതിയിൽ എന്തിനും ഉത്തരവുണ്ട് ഗൂഗിളിൽ. ഇപ്പോൾ നമ്മൾ ഈ ആത്മീയത എന്തെന്ന് ചോദിച്ചാൽ ഗൂഗിളൊരു ഉത്തരം ടക് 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 അടിച്ചിങ്ങ് തരും. ആരോ ഇരുന്ന് എവിടെയോ ഇരുന്ന് അടിച്ചിടുന്ന സംഭവങ്ങളാണ്. ആധികാരികത ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. ഈ കാലഘട്ടത്തിൽ, AIയുടെ കാലഘട്ടത്തിൽ എന്താണ് ഇമോഷണൽ ഇന്റലിജൻസ്?
ഇമോഷണൽ ഇന്റലിജൻസ് ഭഗവത്ഗീതയുടെ പശ്ചാത്തലത്തിൽ മറുപടി പറയട്ടെ.
ഞാൻ അതാണ് അങ്ങിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു ഇതെന്ന് പറയാം. ഭഗവത്ഗീതയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓരോ അർജുനൻ്റെയും, ഞാൻ നമ്മളെല്ലാം എന്നെ കേൾക്കുന്ന എല്ലാവരെയും ഞാൻ ഒരു അർജുനനായിട്ടാണ്, ലോകത്തിൽ 820 കോടി അർജുനന്മാരുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളിൽ ഒന്നായിട്ട് ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കിയ ഒന്നാമത്തെ ഒരു പോയിന്റാണ് ഇമോഷണൽ ഇന്റലിജൻസ്. വൈകാരിക ഭദ്രതയെന്നോ വൈകാരിക സാക്ഷരതയെന്നോ ഒക്കെ പറയാം. തീർച്ചയായിട്ടും നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ എവിടെയോ നഷ്ടപ്പെട്ടു പോയതും എന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതുമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. എന്താണ് വൈകാരിക സാക്ഷരത? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രവൃത്തി ആര് ചെയ്യുമ്പോഴും നമ്മൾ ആ പ്രവൃത്തി ചെയ്യുന്നതിന് കാരണമായ ഒരു ലക്ഷ്യമുണ്ടായി. ഇപ്പം ഞാൻ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് USA-ക്ക് പോയാൽ ഞാൻ എന്തിന് അമേരിക്കയ്ക്ക് ന്യൂയോർക്കിന് പോകുന്നു? ഒരുപക്ഷെ അവിടെ പ്രഭാഷണമാകാം, ക്ലാസ് ആകാം, അല്ലെ ഞാൻ ജപ്പാനിൽ പോകുന്നു. എൻ്റെ ആ യാത്ര എന്ന് പറയുന്ന കർമ്മത്തിനൊരു ലക്ഷ്യമുണ്ട്. ഇപ്പം നമ്മളിവിടെ ഈ ചാനലിൽ ഇൻ്റർവ്യൂ നടത്തുക എന്ന് പറയുന്ന കർമ്മത്തിനൊരു ലക്ഷ്യമുണ്ട്.
അതെ.
എന്നാൽ ലോക വ്യവഹാരത്തിൽ നമ്മൾ ഈ ജീവിക്കുന്ന ഭൂമിയിൽ എല്ലായ്പ്പോഴും നമ്മുടെ കർമ്മത്തിൻ്റെ ഫലം നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ ലഭിക്കുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മൾ വിചാരിക്കുന്നത് പോലെ ലഭിക്കുന്ന ഒരു ലോകത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. അഥവാ ഈ ലോകത്തിൽ എല്ലായ്പ്പോഴും എല്ലാവർക്കും അങ്ങനെ നടക്കണമെന്നില്ല.
ഇല്ല.
അപ്പോൾ നമ്മളൊരു പ്രവൃത്തി ആത്മാർത്ഥമായിട്ട് ചെയ്തു, നമുക്കൊരു റിസൾട്ട് വേണമായിരുന്നു, കിട്ടിയില്ല, നമുക്കെന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും വിഷമം ഉണ്ടാവും.
അതെ, നമ്മൾ വൈകാരികമായിട്ട് കാണും.
ആ വിഷമം വൈകാരികമായിട്ട് നമ്മൾ തളരും. ആ തളർച്ചയാണ് നമ്മൾ ദുഃഖമെന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ പരമപ്രധാനമായ 4 വികാരങ്ങളിൽ ഒന്നാണ് സന്തോഷം, ഒന്ന് സങ്കടം, ഒന്ന് ദേഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സങ്കടം ഒരിക്കലും നമ്മുടെ ജീവിതത്തിനൊരു പ്രതിസന്ധിയായി തീരരുത്. നമ്മുടെ ചാനല് നമുക്ക് 1 മില്യൺ എത്തിക്കണം സബ്സ്ക്രൈബേഴ്സ്. നമുക്ക് 9,90,000. നമ്മൾ ആലോചിക്കണം, നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങി ഒരു വർഷത്തിനകത്ത് 1 മില്യൺ എത്തിക്കാനുള്ള ശ്രമമാണ്.
അതെ, ലക്ഷത്തി
നമ്മൾ എത്രയിലെത്തി? 9,90,000-ലെത്തി. നിങ്ങൾക്ക് ദുഃഖമാണോ സന്തോഷമാണോ?
സന്തോഷം
പക്ഷേ ചില വ്യക്തികളെ സംബന്ധിച്ച് ഒരു വർഷമായിട്ട് ഞാൻ 1 മില്യൺ എത്തിക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ലല്ലോ എന്നും ചിന്തിക്കുന്നവരുണ്ട്.
ഉണ്ട്.
ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞേ ഉള്ളൂ.
മനസ്സ്.
ഈ ഒരു എക്സാമ്പിൾ ഒരുപക്ഷെ നമുക്ക് സന്തോഷമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, 1 തുടങ്ങി 9,90,000-ൽ എനിക്ക് ഒരു വർഷം കൊണ്ട് എത്തിക്കാമെങ്കിൽ മേ ബി ഇതേ പരിശ്രമം നടത്തിയാൽ എനിക്ക് 1.5 മില്യനോ വേണമെങ്കിൽ 2 മില്യനോ എത്തിക്കാമെന്നുള്ള നമ്മുടെ ബുദ്ധിപരമായ ചിന്തയുടെ തലത്തിലേക്ക് ഒരാളെ കൈപിടിച്ചുയർത്തി ആ അയാൾക്ക് സംഭവിച്ച ആ വിഷമം, നേടേണ്ടത് നേടിയെടുക്കാത്തത് വഴിയുണ്ടായ വിഷമത്തിൽ നിന്ന് അയാളെ കരകയറ്റാൻ നാം അറിവ് പകർന്നു കൊടുത്ത് അയാളെ കൊണ്ട് എത്തിക്കുന്ന മനസ്സിൻ്റെ തലമാണ് ഇമോഷണൽ ഇന്റലിജൻസ്.
ഈ പലപ്പോഴും ഈ ഇമോഷണൽ ഇന്റലിജൻസ് ഈ ഇന്നത്തെ തലമുറയിൽ മരണത്തിലേക്ക് പ്രത്യേകിച്ച് കുട്ടികൾ അല്ലേ, അത് കൂടുതലായി അതിൽ കോൺഷ്യസ് ആവുന്നുണ്ടല്ലേ?
അബ്സല്യൂട്ട്ലി ഇന്നത്തെ അത് തീർച്ചയായിട്ടും വളരെ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഇമോഷണൽ ഇന്റലിജൻസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ഒരുപാട് പുതിയ തലമുറ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നത്. നോക്കൂ, ഈ അടുത്ത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള IBയിലെ ഒരു കുട്ടി തിരുവനന്തപുരം എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്നത് തൻ്റെ ഇഷ്ടപ്പെടുന്ന ഒരു സുഹൃത്തിൻ്റെ എന്തോ ഒരു കാരണം.
അതെ,
നമ്മൾ നോക്കൂ, ഒരു സുഹൃത്ത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മൾ കല്യാണം കഴിച്ചില്ല, അല്ലെ നമ്മൾ വിചാരിക്കുന്ന പോലെ പ്രതികരിച്ചില്ല, നമ്മൾ മൊബൈൽ വിളിച്ചപ്പോൾ എടുത്തില്ല എന്നുള്ളത് കൊണ്ട് അവസാനിപ്പിക്കേണ്ടതാണോ നമ്മുടെ ജീവിതം?
സൂയിസൈഡ്
അതാണ് ഇന്റലിജൻസ് എന്ന് ഞാൻ ഇമോഷൻ. അപ്പോൾ അവിടെ എന്താണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാന് ഇതിനെ മനോഹരമായിട്ട് പറയുന്ന ഒരു ശ്ലോകമുണ്ട്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മഫലഹേതൂർഭൂ മാ തേ സംഗോസ്തു കർമ്മണി. ലളിതമായ അർത്ഥം, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു. ഒരുപാട് പേര് വിപ്ലവവാദികളൊക്കെ റോങ്ങായിട്ട് ഇന്റർപ്രറ്റ് ചെയ്ത് പ്രചരിപ്പിച്ച ഒരു ശ്രമം. ഇതിനർത്ഥം നമുക്കാകെ റൈറ്റ് ഉള്ളത് നമുക്ക് നേടിയെടുക്കേണ്ടത് ചെയ്യാനുള്ള പ്രവൃത്തി ചെയ്യുക. IASൻ്റെ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും 10 ലക്ഷം പേർക്ക് ഒന്നാം റാങ്ക് കിട്ടുമോ?
കിട്ടത്തില്ല.
ഇല്ല. IASന് 10 ലക്ഷമോ 12 ലക്ഷമോ ഒക്കെ പരീക്ഷ എഴുതിയാൽ 2000 പേരെയാണ് നമ്മൾ ഫൈനൽ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്.
പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവസാനം 2000 പേരെ ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കുന്നു. ആ 2000 പേരിൽ നിന്നാണ് 1000-ഓ 800-ഓ പേരെ തിരഞ്ഞെടുക്കുന്നത്. അതിൽ തന്നെ 100 പേർക്കാണ് IAS കിട്ടുക.
കിട്ടുന്നത്.
അപ്പം നമുക്ക് IAS നേടണമെന്നുള്ള ലക്ഷ്യത്തെ മുൻനിർത്തി നമുക്ക് 100% പരിശീലിക്കാം. അതാണ് നമുക്ക് ചെയ്യാൻ. നമുക്ക് കിട്ടിയത് 13-ാമത്തെ റാങ്കാണ്. അതിൻ്റെ അർത്ഥം എനിക്ക് 13-ാമത്തെ ആണ് കിട്ടിയത്, ഒന്നാമത്തെ കിട്ടിയില്ല എന്നോർത്ത് ദുഃഖിക്കുകയല്ല. എന്നെക്കാട്ടിലും മെച്ചമായിട്ട് പരീക്ഷ എഴുതിയ 12 പേരൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. ഇനിയും എൻ്റെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഒരുപക്ഷെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ എൻ്റെ കർമ്മത്തെ എങ്ങനെ എൻ്റെ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാമെന്ന് ചിന്തിക്കുന്നിടത്താണ് എന്ത് ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് വെച്ച് നമ്മൾ കർമ്മം ചെയ്യാതിരിക്കാനും പാടില്ല.
അതെ,
അർജുനനെ സംബന്ധിച്ച് അർജുനനൊരു വൈകാരിക ഭദ്രതയുടെ കുറവുണ്ടായിരുന്നു. അർജുനൻ തൻ്റെ മുത്തശ്ശൻ, തൻ്റെ ഗുരുനാഥനെയൊക്കെ എതിർപക്ഷത്ത് കണ്ടപ്പോൾ അർജുനനൊരു വൈകാരിക തളർച്ച, ഒരു ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ കുറവുണ്ടായി. അവിടെയാണ് ഭഗവാൻ എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഇൻ്റർവെൻഷൻ. അപ്പോൾ നമുക്കറിയാം, ലോകത്തിലെ എല്ലാ കാര്യങ്ങളുടെയും നമ്മളെ പരാജയത്തിലോട്ടൊക്കെ പോകുന്ന കാര്യങ്ങൾ, ഈ സൂയിസൈഡിലോട്ടൊക്കെ പോകുന്ന കാരണത്തിൻ്റെ ഒന്നാമത്തെ കാരണം റോങ് തിങ്കിങ്. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പേര് അർജുന വിഷാദ യോഗം. അർജുനൻ ഡിപ്രഷനായി. കാര്യം എന്താ? Thinking in the wrong direction. Thinking in the wrong direction can lead you to depression.
wrong direction
അതാണ് ഇന്നത്തെ കുട്ടികളെ എന്തിലേക്ക് നയിക്കുന്നത്? ജീവിതം. അപ്പൊ നമുക്ക് എന്ത് വേണം?
അവസാനിപ്പിക്കുന്നില്ലേ?
How to think in the right direction. നമുക്ക് ചിലപ്പം നമുക്ക് സ്വയം നമ്മുടെ അറിവ് കൊണ്ട് റൈറ്റ് ഡയറക്ഷനിലേക്ക് ചിന്തിക്കാൻ പറ്റും. ഇനി നമുക്ക് റൈറ്റ് ഡയറക്ഷനിലേക്ക് സ്വയം ചിന്തിക്കാൻ പറ്റുന്നില്ലേ, നമുക്ക് ആര് വേണം? യോഗ്യനായ ഒരു ഗുരുനാഥൻ. എന്തിനു വേണം? റൈറ്റ് ഡയറക്ഷനിൽ നമ്മളെ ചിന്തിക്കാൻ പ്രാപ്തനാക്കുന്ന ഒരു ഗുരു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? അതാണ് സാംഖ്യയോഗം. സാംഖ്യം എന്നുള്ളതിൻ്റെ ഒരർത്ഥം അറിവ്. അപ്പോൾ തൻ്റെ വൈകാരിക ഭദ്രതയില്ലായ്മ കൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയ അർജുനനെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരാര് തന്നെയായാലും നിലവിൽ അവരെവിടാണ്? നമ്മുടെ ശത്രുപക്ഷത്താണ്.
ശത്രുപക്ഷത്താണ്,
നമ്മളോട് യുദ്ധം ചെയ്യാൻ നിൽക്കുവാണ്. അവർ നമ്മുടെ ഗുരുനാഥനും മുത്തച്ഛനുമാണ്. അവർക്കും ആ ചിന്ത വേണം, നമ്മളോട് യുദ്ധം ചെയ്യരുത്. എല്ലാ ചർച്ചയും കഴിഞ്ഞിട്ടാണ് അവർ നമ്മളോട് യുദ്ധം ചെയ്യാനായിട്ട്. നമ്മൾ പോയി ഒരു വീട് വെക്കാനുള്ള സ്ഥലം പോലും ചോദിച്ചപ്പം സൂചി കുത്താനുള്ള സ്ഥലം പോലും നമുക്ക് അർഹതപ്പെട്ടത് തരില്ല എന്ന് പറഞ്ഞ് നമുക്കെതിരെ അധർമ്മത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ധർമ്മത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവരെ കണ്ടിട്ട് പിന്മാറലല്ല ഒരു അർജുനൻ എന്ന് പറയുന്ന ധീരനായ ക്ഷത്രിയന്റെ ധർമ്മം.
തരില്ല, ധർമ്മത്തിനെതിരെ.
അവിടെയാണ് ഭഗവാൻ തൻ്റെ കൗൺസിലിംഗ് തെറാപ്പി, CBT എന്ന് മോസ്റ്റ് മോഡേൺ സൈക്കോളജി പറയുന്ന കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയിലൂടെ അർജുനനെ ഇമോഷണൽ ഇന്റലിജൻസിലേക്ക് കൊണ്ടുവരും. രണ്ടാം അധ്യായം സാംഖ്യയോഗം. അതിനുശേഷം മൂന്നാം അധ്യായം കർമ്മയോഗം. Arjuna become ready to fight.
Fight.
തൻ്റെ ഉത്തരവാദിത്തം, തൻ്റെ കർമ്മം എന്താണോ അത് ചെയ്യാൻ അർജുനൻ തയ്യാറാകുമ്പോഴാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പകർന്നു കൊടുക്കുന്ന ഇമോഷണൽ ഇന്റലിജൻസ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പകർത്തി ജീവിതമാകുന്ന രണഭൂമിയിൽ നിന്ന് അടരാടി ജീവിത വിജയം നേടേണ്ട അതിൻ്റെ ആവശ്യകതയെപ്പറ്റി, ഭഗവത്ഗീതയെപ്പറ്റി നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് സിലബസിൽ ഉൾപ്പെടുത്തി പറഞ്ഞു കൊടുക്കേണ്ടിയ കാലഘട്ടത്തിലൂടാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇതൊരു പഠന വിഷയമായി.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നമുക്കിന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ പോയാൽ അറിയാം, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഇന്ന് ലോകത്തിലെ ഏറ്റവും വൺ ഓഫ് the best യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി.
ഒന്നാണ്.
അവിടെ തീർച്ചയായിട്ടും ഭഗവത്ഗീത അവരുടെ സ്റ്റഡി ഭാഗമാകുന്നുണ്ട് എങ്കിൽ അതിന് ലോകത്തിലെ ഏത് വ്യക്തിയെയും അവൻ്റെ ജീവിത വിജയത്തിന് സഹായിക്കാനായിട്ട് കഴിവുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്. എന്തിന് നമ്മുടെ sunita williams പോലും ബഹിരാകാശ യാത്രയ്ക്ക് പോയപ്പോൾ കൂടെ ഭഗവത്ഗീത കൂട്ടിയിരുന്നു എങ്കിൽ ബഹിരാകാശത്ത് തനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക സംഘർഷം അനുഭവപ്പെടുമ്പോൾ തനിക്ക് റെഫർ ചെയ്യാനായിട്ട് ലോകത്തിലെ എത്രയോ PhD സ്കോളേഴ്സായിട്ടുള്ള ലോകത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളെയും പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഒരുപാട് ഒരുപാട് പ്രബന്ധങ്ങൾ ഉള്ളപ്പോഴും sunita williams തനിക്ക് റെഫർ ചെയ്യാനായിട്ട് ഭഗവത്ഗീത കൊണ്ടുപോയി എങ്കിൽ that is the significance of Bhagavad Gita in the period of artificial intelligence.
അതെ, അതും university.